ലോകത്തുടനീളമുള്ള നാരീ വംശജരുടെ കരളുവെന്തുരുകുന്ന വേദനയും അവരോട് ലോകം കാട്ടുന്ന ഉച്ചനീചത്വങ്ങളുടെ നേർസാക്ഷ്യവും മറുപടിയുമാണ് ഞങ്ങളിലൂടെ ഈ അരങ്ങത്ത് ഉദിച്ചുയരുന്നത്. വ്യസനപൂർണവും ദുരന്തങ്ങളും കലർന്ന നിമിഷങ്ങളിലൂടെ കടന്നു പോകുന്ന അവൾ ഒരുവൾ മാത്രമല്ല, ഭൂലോകത്തിലെ മുഴുവൻ സ്ത്രീകളുടെയും പ്രതിനിധിയാണ്. അവളുടെ ഉയർച്ച താഴ്ച നിറഞ്ഞ ജീവിതഗാഥയാണ് IFER I T E Keezharur ഈ സുവർണ നിമിഷത്തിൽ നിങ്ങൾക്ക് മുന്നിൽ കാഴ്ചവെക്കുന്നത്. ഇങ്ങനെ ഒരു വേദി കിട്ടിയതിൽ ഹൃദയത്തിന്റെ ഉള്ളറകളിൽ നിന്നുള്ള സ്നേഹവും നന്ദിയും അറിയിച്ചുകൊണ്ട് IFER I T E Keezharur നിങ്ങൾക്ക് മുന്നിൽ അണിനിരക്കുന്നു. പ്രണയവും വഞ്ചനയും അവഗണനയും തിരസ്കരണവും ഏറ്റുകൊണ്ട് കുടുംബത്തിൽ, സമൂഹത്തിൽ ഒരു നിശബ്ദ പോരാളിയായി ജീവിച്ചു തീർക്കുന്ന അവൾ കടന്നു പോകുന്ന സങ്കടക്കടലുകൾ കേവലം ഈ ഒരു രംഗാവതരണത്തിലൂടെ പൂർണ്ണമാകില്ലയെങ്കിലും തിരിച്ചുവരവും ജീവിത വിജയവും ഒട്ടും അന്യമല്ല എന്നതിന്റെ ഒരു ദൃശ്യാവിഷ്കാരമാണ് ഞങ്ങളുടെ ഈ പ്രോഗ്രാം. പ്രായവും പരിഗണനയുമില്ലാതെ അഴുക്കുപുരണ്ട മനസ്സുമായി ഇരവിഴുങ്ങാൻ തക്കം പാർത്തു നടക്കുന്ന ഗോവിന്ദച്ചാമിമാരുടെ പ്രതീകമായ ഇവൻ കാലത്തിന്റെ അടയാളമാണ്. അനവധി സ്വപ്നങ്ങളും നിരവധി പ്രതീക്ഷകളുമായി ജീവിത പച്ചപ്പിൽ ഒഴുകി നീങ്ങിയ സൗമ്യയും നിർഭയയും പോലെ പുരുഷ കോമരങ്ങളുടെ വൈകൃതത്തിന് ഇരയായവരുടെ പ്രതീകമായി ഇവൾ.
സംഭവാമി യുഗേ യുഗേ എന്നാണല്ലോ. സംഭവിച്ചതെല്ലാം നല്ലതിന്, സംഭവിക്കുന്നതും നല്ലതിന്, സംഭവിക്കാൻ പോകുന്നതും നല്ലതിന്. കഴിഞ്ഞ കാലത്തിന്റെ നികൃഷ്ട സന്ദർഭത്തെയോർത്ത് വേവലാതിപ്പെടേണ്ടതല്ല ഇനിയുള്ള കാലമെന്ന ഉത്തമ ബോധത്തിലൂടെയാണ് ഇനി അവൾ സഞ്ചരിക്കേണ്ടത്. പ്രണയവും കാമവും വഞ്ചനയും കലർന്ന ഗദ്ഗത കാലത്തെ പറ്റി ഒരിക്കൽ പോലും ഓർമ്മപ്പൂക്കൾ വിരിയരുത്. വിശാലമായ ലോകത്ത് പറവകൾ പാറിപ്പറന്ന് ഉയരുന്നതിനുമപ്പുറം തീക്ഷ്ണമായ ചിന്തകളിലൂടെയും സന്മാർഗ വീഥികളിലൂടെയും സഞ്ചരിച്ച് പടവുകൾ കീഴടക്കാനുള്ള നേരമായെന്ന് മനസ്സിലാക്കുന്നു അവൾ. ഇനി ഉയർച്ചയുടെ കാലമാണ്, പുരോഗതിയുടെ കാലമാണ്, മാറ്റത്തിന്റെ കാലമാണ്. അവഗണനയിൽ നിന്നും അടിമത്തത്തിൽ നിന്നുമെല്ലാം മാറ്റം സൃഷ്ടിക്കണം. ആ മാറ്റത്തിലേക്കുള്ള പ്രയാണമാണ് ഇനി. ഇങ്ങനെ വീണ്ടും വീണ്ടും വേട്ടയാടപ്പെടാൻ വിധിക്കപ്പെട്ടവൾ മാത്രമാണോ സ്ത്രീകൾ? തിരിച്ചുവരവ് കഠിനമായിരുന്നിട്ടും അവൾ പതിയെ ജീവിതത്തിലേക്ക് മടങ്ങിയതാണ്. എന്നാൽ ഇവിടെ വീണ്ടും അവൾ ബലിയാടാക്കപ്പെടുന്നു. ഇതൊരു ആത്മഹത്യാ ശ്രമമാണ്. പക്ഷേ അവൾ തിരിച്ചു വരും, തിരിച്ചു വന്നേ പറ്റൂ. കാരണം അവൾ അമ്മയാണ്, പെങ്ങളാണ്, ഭാര്യയാണ്. എല്ലാത്തിനുമുപരി അവളൊരു പോരാളിയാണ്. കാലം ഞങ്ങളിലൂടെ ഇന്നൊരു ഓർമ്മപ്പെടുത്തൽ നിങ്ങൾക്ക് നൽകുകയാണ്. ആത്മഹത്യയോ ഒളിച്ചോട്ടമോ അല്ല, ഏത് ദുരിതക്കടലിനെയും അതിജീവിക്കാനുള്ള അഗ്നി നിങ്ങളുടെ ഉള്ളിലുണ്ട്. അത് കെടാതെ സൂക്ഷിക്കുക.
കാവലായി യുഗസംഘ ശക്തിതൻ സമര സാന്നിധ്യമായി ഞങ്ങളുണ്ട്. പുഴയുണ്ട്, മലയുണ്ട്, കാറ്റുണ്ട്, കടലുണ്ട്, കനിവിന്നു കാവലായി കവിതയുണ്ട്. ഒരു സൂര്യകിരണമായി നന്മകൾ വന്നു നിൻ കവിളിൽ തലോടുന്ന കാലമുണ്ട്. ഒരു സൂര്യകിരണമായി നന്മകൾ വന്നു നിൻ കവിളിൽ തലോടുന്ന കാലമുണ്ട്. ഉണരൂ പ്രിയപ്പെട്ട സൂര്യകാന്തി, ഉണരൂ പ്രിയപ്പെട്ട സൂര്യകാന്തി, വന്നു നിറയൂ പ്രപഞ്ച സാന്നിധ്യമായി ശക്തിയാ.
കാലം അതിന്റെ പ്രയാണം തുടരുമ്പോൾ മാറ്റത്തിന്റെയും ഉയർച്ചയുടെയും കാഹളവുമായി ആ നാരിയും കുതിക്കുന്നു. പ്രണയമഴയുടെ നീർച്ചാലിൽ വീണ് കാമച്ചുഴിയിലകപ്പെട്ട് ഇതളുകൾ കൊഴിഞ്ഞ പനിനീർ പുഷ്പമായിരുന്നു അവളെങ്കിലും ഇന്നിതാ പുതിയ വസന്തത്തിന്റെ സൂര്യോദയം തേടി ചുറ്റുമുള്ള വിപത്തുകൾക്കെതിരെ കരുതലോടെ ഇരിക്കുന്ന മുള്ളുകളും പേറി ആ പനിനീർ ചെടി വീണ്ടും പുഷ്പിക്കാൻ ഒരുങ്ങുന്നു. ആ ചെടിക്ക് വെള്ളവും വളവും നൽകി നമുക്ക് തണലാകാം. നന്ദി, നമസ്കാരം.